ഹായ്, ഈ ഒരു magic ഒരാളുടെ മുന്നിൽ മാത്രമല്ല, അറ്റ് എ ടൈം മൂന്ന് ഓഡിയൻസ് ഉണ്ടെങ്കിൽ മൂന്നാളെയും കിളി പാറിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. ആദ്യം ഇതിന്റെ പെർഫോമൻസ് വീഡിയോ ആണ്, അതിനുശേഷം ട്യൂട്ടോറിയൽ വീഡിയോ ആണ്. ട്യൂട്ടോറിയൽ വീഡിയോ ശ്രദ്ധിച്ച് കാണുക, പ്രാക്ടീസ് ചെയ്യുക, നമ്പേഴ്സ് എല്ലാം കറക്റ്റ് ആണോ നോക്കുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് പെർഫോം ചെയ്യുക. ഓക്കെ, ഹലോ, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒരു ഗംഭീര cardmagic ആണ്. കാർഡ്സിനെ പറ്റിയൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എന്റെ കയ്യിൽ ഫിഫ്റ്റി ടു കാർഡ്സ് ഉണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് പെർഫോം ചെയ്യാൻ പോകുന്നത്. ഈ പഠിക്കാൻ പോകുന്ന cardmagic ആരും ഒരു തവണ മാത്രം ചെയ്ത് നോക്കി പെർഫോം ചെയ്യാൻ പോവരുത്. ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ ചെയ്ത് നോക്കി പ്രാക്ടീസ് ചെയ്ത്, മിനിമം ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇത് നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പേടിക്കണ്ട, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു cardmagic തന്നെയാണ് ഇത്. ഈ വീഡിയോ അവസാനം വരെ കാണണം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കി ഒരു രണ്ട് മൂന്ന് തവണ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ, പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇത് ഈസി ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നിങ്ങളെ കൂടെ മൂന്ന് പേരൊക്കെ ഉണ്ടെങ്കിൽ മൂന്ന് പേരുടെ മുന്നിൽ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു cardmagic ആണിത്. എനിക്കിപ്പോ അവൈലബിൾ ആയിട്ടുള്ളത് ഒരാൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ മൂന്ന് ഓഡിയൻസിന് പകരം മൂന്ന് പേപ്പർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ഈ കാർഡ് ഇങ്ങനെ വെച്ച് മൂന്ന് പേരോട് ഇഷ്ടമുള്ള കാർഡ് നിന്ന് സെലക്ട് ചെയ്യാൻ പറയണം. ആ കാർഡ് എന്നിട്ട് അവരെ കൊണ്ട് എടുപ്പിച്ചിട്ട് അത് ഒരു സേഫ് ആയിട്ട് വെക്കണം. ഇപ്പൊ എന്റെ കയ്യിൽ എന്റെ അടുത്ത് ഒരാൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എന്ത് എന്ത് ചെയ്യുന്നുണ്ട്, മൂന്ന് പേപ്പർ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ എന്റെ അടുത്തുള്ള ആളടുത്ത് ഞാൻ പറയാണ്, ഇതൊന്ന് ഇഷ്ടമുള്ള ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ഒരു കാർഡ് സെലക്ട് ചെയ്തിട്ട് ആ കാർഡ് ഒന്ന് ക്യാമറയിൽ കാണിച്ചതിന് ശേഷം ഈ പേപ്പറിൽ ഫസ്റ്റ് പേപ്പറിൽ ഫസ്റ്റ് പേപ്പറിൽ ആ കാർഡ് എഴുതുക, ആ മടക്കി വെക്കുക. സെക്കൻഡ് പേപ്പറിൽ രണ്ടാമത്തെ കാർഡ് എഴുതി വെക്കുക. തേർഡ് പേപ്പറിൽ മൂന്നാമത്തെ കാർഡ് എഴുതി ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ഓർഡറിൽ വെക്കണം. ഓക്കെ, ആദ്യത്തെ കാർഡ് പിക്ക് ചെയ്തോ. ഞാൻ തിരിഞ്ഞു നിൽക്കാം, ക്യാമറയിൽ ഒന്ന് കാണിച്ച കാർഡ്. ഓക്കെ, ഇനി ഒരു പേപ്പർ എടുത്തിട്ട് ആ കാർഡ് ഏതാന്ന് എഴുതി വെക്കുക, കാർഡ് ഇവിടെ വെക്കുക. ഓക്കെ, നെക്സ്റ്റ് കാർഡ് എടുത്തോ, ഇഷ്ടമുള്ള കാർഡ് എടുത്തോ, ക്യാമറയിൽ ആ കാർഡ് ഒന്ന് കാണിച്ചോ. ഓക്കെ, ആ തേർഡ് കാർഡ്, ഇഷ്ടമുള്ള ഒരു കാർഡ് എടുത്തോ, ക്യാമറ കാണിച്ചോ. ഓക്കെ, അപ്പൊ മൂന്ന് കാർഡ് എടുപ്പിച്ചിട്ടുണ്ട് ഞാൻ. മൂന്ന് കാർഡ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എന്തിനാ ഇവിടെ എഴുതി വെച്ചതെന്ന് വെച്ചാൽ ലാസ്റ്റ് ഈ മൂന്ന് കാർഡ് എടുക്കുന്നതും ഒരാൾ തന്നെയാണ്. അപ്പൊ അവസാനം ആൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്ന് എണ്ണം ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളെ കയ്യിൽ അല്ലെങ്കിൽ നിങ്ങളെ അടുത്ത് മൂന്ന് ഓഡിയൻസ് ഉണ്ടെങ്കിൽ അവരോട് കാർഡൊന്ന് ഓർമ്മിപ്പിച്ച് ഓർമ്മിച്ച് വെക്കാൻ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും എഴുതി വെക്കാം, കുഴപ്പമില്ല. ഉം ഓക്കെ, അപ്പൊ മൂന്ന് കാർഡ് ഇവിടെ വെച്ചിട്ടുണ്ട് അല്ലേ. ഇനി എന്റെ കയ്യിൽ കുറച്ച് കാർഡ്സ് ഉണ്ട്. ആ കാർഡ്സ് ഞാൻ വെറുതെ ഇങ്ങനെ കാർഡ്സ് എടുത്ത് കുറച്ച് കാർഡ്സ് ഇവിടെ ഇടാൻ പോവാണ്.
ഓക്കെ, കുറച്ച് കാർഡ്സ് എടുത്ത് കുറച്ച് കാർഡ്സ് എടുത്ത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി കാർഡ്സ് എടുക്കാണ്. ഓക്കെ, അടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി കാർഡ്സ് എടുത്ത് മൂന്നാമത്തെ കാർഡിന്റെ താഴെയായിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് കാർഡ്സ് ഉണ്ട്, അത് ഞാൻ അതിന്റെ അപ്പുറത്ത് വെക്കുകയാണ്. ഓക്കെ, ഇനി ഓഡിയൻസിന്റെ അടുത്ത് പറയാ, ഈ കാർഡ് എടുത്ത് ഇതിന്റെ മുകളിൽ വെച്ചോന്ന് പറയാണ്. ഈ കാർഡ് എടുത്ത് ജസ്റ്റ് ഇതിന്റെ മുകളിൽ വെച്ചോ. ഓക്കെ, ഇനി ഇതിന്ന് കുറച്ച് നിനക്ക് ഇഷ്ടമുള്ള അത്രയും കുറച്ച് കാർഡ്സ് എടുത്ത് ഇതിന്റെ മുകളിലിടാം, ഈ ഒരു കെട്ടുന്ന. ഓക്കെ, ഇനി ഈ കാർഡ് എടുത്ത് ഇതിന്റെ മുകളിൽ വെച്ചോ. ഓക്കെ, ഇതിന്ന് കുറച്ച് കാർഡ്സ് എടുത്ത് ഇതിന്റെ മുകളിൽ വെക്കാം. ഓക്കെ, ഇനി ഈ കാർഡ് എടുത്ത് ഇതിന്റെ മുകളിൽ വെക്കാം. ഇതിൽ ബാക്കിയുള്ള എല്ലാ കാർഡ്സും ഇതിന്റെ മുകളിൽ വെക്കാം. നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് എല്ലാ കാർഡ്സും നമ്മൾ എടുക്കുകയാണ്. ഓക്കെ, അടുത്തത് നമ്മൾ കട്ട് ചെയ്യാണ്. ഓക്കെ, ഇനി ഈ മൂന്ന് പേരും എടുത്ത കാർഡ് ഏതാന്ന് നമുക്കറിയില്ല. ജസ്റ്റ് ആ മൂന്ന് കാർഡ്സും കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നുള്ളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. അതിന് ഈ കാർഡിനെ രണ്ടാക്കി ഡിവൈഡ് ചെയ്യണം. ഓക്കെ, ഈ കാർഡിനെ രണ്ടാക്കി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ കയ്യിൽ രണ്ട് സെറ്റ് കാർഡ്സ് ഉണ്ട്. ഞാനിതൊന്ന് ഇതിന്റെ വെയിറ്റ് ഒന്ന് നോക്കണം. എനിക്ക് തോന്നുന്നു ഈ ഒരു സെറ്റിനാണ് കുറച്ച് വെയിറ്റ് കൂടുതൽ. I think ഈ മൂന്ന് കാർഡ്സും ഈ ഒരു സെറ്റിലുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു കാർഡ് ഈ ഒരു സെറ്റ് ഓഫ് കാർഡ് മാറ്റി വെക്കുകയാണ്. ഓക്കെ, ഇനി ഇതിനെ വീണ്ടും ടു ആയിട്ട് ഡിവൈഡ് ചെയ്യാണ്.
ഓക്കെ, ഈ രണ്ട് സെറ്റ് ഓഫ് കാർഡ്സും നമ്മൾ കയ്യിലെടുത്ത് നോക്കുകയാണ്. വെയിറ്റ് നോക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ മൂന്ന് കാർഡ്സും ഉള്ളത് ഈ ഒരു സെറ്റിലാണ്. അപ്പൊ ഈ ഒരു സെറ്റ് മാറ്റി വെക്കണം. ഓക്കെ, ഇത് നമ്മൾ ഇതിന്റെ വെയിറ്റ് നോക്കുകയാണ്. I think ഈ മൂന്ന് കാർഡ്സ് ഇരിക്കുന്നത് ഈ ഒരു സെറ്റിലാണ്. അപ്പൊ ഈ സെറ്റ് മാറ്റി വെക്കണം. വീണ്ടും ഡിവൈഡ് ചെയ്യാണ്. വീണ്ടും ഡിവൈഡ് ചെയ്തു. I think നമ്മുടെ കാർഡ് ഇരിക്കുന്നത് കാർഡ്സ് ഇരിക്കുന്നത് ഈ സെറ്റിലാണ്. ബാക്കി കാർഡ്സ് സേഫ് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അറിയില്ല, മുന്നേ കണ്ടിട്ടില്ല ഈ കാർഡ്സ് എവിടെ ഇരിക്കുന്നു എന്നുള്ളത് മുന്നേ കണ്ടിട്ടില്ല. ഓക്കെ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഓഡിയൻസ് സെലക്ട് ചെയ്ത കാർഡ് ഇതാണ്, സെക്കൻഡ് ഓഡിയൻസ് സെലക്ട് ചെയ്ത കാർഡ് ഇതാണ്, തേർഡ് ഓഡിയൻസ് സെലക്ട് ചെയ്ത കാർഡ് ഇതാണ്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എയ്റ്റ് ഓഫ് ഹാർട്സ് ആണ് എഴുതി വെച്ചിട്ടുള്ളത്. എയ്റ്റ് ഓഫ് ഹാർട്സ് ശരിയാണല്ലോ. Then A of diamond ആണ് രണ്ടാമത്തെ കാർഡ്, എ ഓഫ് ഡയമണ്ട്. മൂന്നാമത്തെ കാർഡ് ക്യൂ ഓഫ് ഡയമണ്ട് ആണ്. നോക്കി വെക്കാം ശരിയാണോ? Q of diamond. അപ്പോൾ മൂന്ന് കാർഡ്സും സെലക്ട് ചെയ്ത് വെച്ച മൂന്ന് കാർഡും, ആദ്യം സെലക്ട് ചെയ്തത് ഈ മൂന്ന് കാർഡും തന്നെയാണ്. അത് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ട്രിക്ക്, ഇതാണ് നമ്മുടെ magic. ഇനി ഇതെങ്ങനെയാണ് ഇത് കണ്ടുപിടിച്ചതെന്നുള്ളത് നോക്കാം. ഈ പേപ്പേഴ്സ് ഒക്കെ നമുക്ക് മാറ്റി വെക്കാം. ഇതെങ്ങനെ കണ്ടുപിടിച്ചെന്നുള്ളത് നോക്കാം. ഈസി ആയിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന, ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഞാനിത് കറക്റ്റായിട്ട് തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ഒന്ന് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ഇനി ഒരു തവണ കണ്ട് മനസ്സിലായില്ലെങ്കിൽ രണ്ട് മൂന്ന് തവണ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈസി ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. നല്ല കോൺഫിഡൻസോട് കൂടി പെർഫോം ചെയ്യാൻ പറ്റും. ഈ ഒരു magic എങ്ങനെയാണ് ചെയ്ത് നോക്കി വെക്കാം. നമ്മുടെ മുന്നിൽ മൂന്ന് ഓഡിയൻസ് ഉണ്ടെങ്കിൽ മൂന്ന് പേരെടുത്തും മൂന്ന് കാർഡ് സെലക്ട് ചെയ്യാൻ പറയണം. ഓക്കെ, അതിനു മുന്നേ നമ്മുടെ കയ്യിൽ എപ്പോഴും ഫിഫ്റ്റി ടു കാർഡ്സ് വേണം. എക്സ്ട്രാ ജോക്കറൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. ചിലരൊക്കെ എക്സ്ട്രാ ജോക്കറൊക്കെ പിടിച്ച് കയ്യിൽ വെക്കും. അപ്പൊ ജോക്കറൊക്കെ ഉണ്ടെങ്കിൽ അതെന്തായാലും ഒഴിവാക്കണം. അതുപോലെ തന്നെ ഏതെങ്കിലും കാർഡ് മിസ്സായി പോയാലും magic എന്തായാലും ഫെയിൽ ആയി പോകുന്നതാണ്. അപ്പൊ കാർഡ് മിസ്സാവാതെ നോക്കണം.
എക്സ്ട്രാ ജോക്കേഴ്സ് ഉണ്ടെങ്കിൽ ഒഴിവാക്കി വെക്കണം. കാർഡ്സ് മിസ് ആവാണ്ട് നോക്കണം. എന്നിട്ട് ഫിഫ്റ്റി ടു കാർഡ്സ് ഉണ്ട്. കറക്റ്റ് ഫിഫ്റ്റി ടു കാർഡ്സ് ഉണ്ടായാൽ മാത്രമേ ഇത് സക്സസ് ആവുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ ഓഡിയൻസിന്റെ അടുത്ത് ഏതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യാൻ പറയാം. റാൻഡം ആയിട്ട് ഒരു കാർഡ് സെലക്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ആളെടുത്ത് അഗൈൻ ഒരു കാർഡ് സെലക്ട് ചെയ്യാൻ പറയാം. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ആളെടുത്ത് ഒരു കാർഡ് കൂടി സെലക്ട് ചെയ്യാൻ പറയാം. അപ്പൊ മൂന്ന് പേരും മൂന്ന് കാർഡ്സ് സെലക്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഇത് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കാണിക്കാം. ത്രീ ഓഫ് ക്ലബ് ഉണ്ട്, സെവൻ ഓഫ് ക്ലബ് ഉണ്ട്, ഫോർ ഓഫ് ഡയമണ്ട് ഉണ്ട്. ഈ കാർഡ് നിങ്ങൾക്ക് കാണിച്ചു തന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെയാണ് സെലക്ട് ചെയ്തെന്നുള്ളത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് നമുക്ക് ഇതിനെ ഈ റിസൾട്ട് തന്നെ കിട്ടുമോ ചെക്ക് ചെയ്യണ്ടേ, അതിനുവേണ്ടി ഈ കാർഡ്സ് മാത്രം ഇങ്ങനെ തന്നെ വെക്കുകയാണ്. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ കാർഡ്സ് ഏതാന്നുള്ളത് ആദ്യം തന്നെ റിവീൽ ചെയ്തത്. ആ ഓഡിയൻസിന്റെ അടുത്ത് മൂന്ന് കാർഡ് സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കാൻ പറയാം, അല്ലെങ്കിൽ പേപ്പറിലോ എവിടെയെങ്കിലും ഒക്കെ എഴുതി വെക്കാൻ പറയാം. Then ആ കാർഡ്സ് നമ്മൾ അവരുടെ അടുത്ത് ഇങ്ങനെ തന്നെ വെക്കാൻ പറയണം, ഇങ്ങനെ വെക്കാൻ പറയണം. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി കാർഡ്സ് കാണുന്ന രീതിയിൽ, കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടി കാണുന്ന രീതിയിൽ വെച്ചിട്ടുള്ള വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതൻ then ഇനി ഈ ഒരു സെറ്റിന് ഇപ്പൊ ഫോർട്ടി നയൻ കാർഡ്സ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതിന്ന് ഫോർട്ടീൻ കാർഡ്സ്, കറക്റ്റ് പതിനാല് കാർഡ്സ് കൗണ്ട് ചെയ്ത് ഈ കാർഡിന്റെ താഴെ വെക്കണം. ഒരിക്കലും അവർ കാണരുത് നമ്മൾ എണ്ണുന്നത് വൺ ടു ത്രീ ഫോർ ഇങ്ങനെയൊന്നും പറഞ്ഞ് എണ്ണരുത്. കാണാത്ത രീതിയിൽ നൈസായിട്ട് എണ്ണിയിട്ട് വേണം എന്ത് ഈ കാർഡിന്റെ താഴെ വെക്കാൻ. ഞാൻ കുറച്ച് സ്ലോ ആയിട്ടാണ് നേരത്തെ എണ്ണിയത്, അത് കുഴപ്പമില്ല. നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് ആ ഓഡിയൻസിന് മനസ്സിലാവാത്ത രീതിയിൽ കൗണ്ട് ചെയ്ത് വേണം വെക്കാൻ. ഓക്കെ, അപ്പൊ ഇതിൽ ഫോർട്ടീൻ കാർഡ്സ് ഉണ്ട്. ഫോർട്ടീൻ കാർഡ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. Then next നമ്മൾ എടുക്കേണ്ടത് ഫോർട്ടീൻ കാർഡ്സ് അല്ല, ഫിഫ്റ്റീൻ കാർഡ്സ് ആണ്. Okay, correct fifteen cards count ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കൗണ്ട് ചെയ്യണ നമ്പേഴ്സ് തെറ്റിയാലും എക്സ്പെരിമെന്റ് ഫെയിലായി പോവും. അഗൈൻ നമ്മൾ ഫിഫ്റ്റീൻ കാർഡ്സ് കൗണ്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. Then balance five cards ഉണ്ടാവുള്ളൂ. ആ ഫൈവ് ഫൈവ് കാർഡ്സ് ഇതിന്റെ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഒന്നുകൂടി പറഞ്ഞു തരാം. ഓഡിയൻസിന്റെ അടുത്ത് മൂന്ന് കാർഡ് സെലക്ട് ചെയ്ത് ഇവിടെ വെക്കാൻ പറയാം. മൂന്ന് പേരും മൂന്ന് കാർഡ്സ് സെലക്ട് ചെയ്ത് വെച്ചു. Then നമ്മുടെ കയ്യിലുള്ള ബാക്കി ഫോർട്ടി നയൻ കാർഡ്സ് നിന്ന് ഫോർട്ടീൻ കാർഡ്സ്, പതിനാല് കാർഡ്സ് കൗണ്ട് ചെയ്ത് ഇവിടെ വെക്കണം. കൗണ്ട് ചെയ്യുന്നത് അവർ കാണരുത്. Then പതിനഞ്ച് കാർഡ് സെലക്ട് ചെയ്ത് ഇതിന്റെ താഴെ വെക്കുക. അഗൈൻ പതിനഞ്ച് കാർഡ് സെലക്ട് ചെയ്ത് ഇതിന്റെ താഴെ വെക്കുക. ബാലൻസ് വരുന്ന five cards, balance five cards ഉണ്ടാവുള്ളൂ, അത് ജസ്റ്റ് ഇവിടെ വെക്കാം. ഇനി ഓഡിയൻസിന്റെ അടുത്ത് പറയാ, ഈ ഒരു കാർഡ് ഉണ്ടല്ലോ, ഈ ഒരു കാർഡ് ഇതിന്റെ മുകളിലെ മുകളിലോട്ട് വെക്കാൻ പറയാ. അപ്പൊ അവർ ഈ ഒരു കാർഡ് എടുത്ത് ഇതിന്റെ മുകളിലോട്ട് വെക്കും. ശരിക്കും കാർഡ് ഉണ്ടാവുക ഇങ്ങനെയാണ്, മനസ്സിലാവില്ല ഏത് കാർഡ് എവിടെ ഇരിക്കുന്നത് മനസ്സിലാവില്ല. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കാർഡ്സ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു കാർഡ് എടുത്ത് ഇവിടെ വെച്ചതിന് ശേഷം ഇതിന്ന് അവരുടെ അടുത്ത് തന്നെ പറയണം, ഇതിന്ന് കുറച്ച് കാർഡ്സ് എടുത്ത് ഇതിന്റെ മുകളിലോട്ട് വെക്കാൻ പറയണം. നമ്മൾ ഒരിക്കലും എടുത്തിടരുത്, അവരുടെ അടുത്ത് പറയണം. അവർക്ക് ഇഷ്ടമുള്ള അത്രയും കാർഡ്സ് ഇതിന്ന് സെലക്ട് ചെയ്ത് ഇതിന്റെ മുകളിലോട്ട് വെക്കാൻ പറയണം. അവരിഷ്ടമുള്ള അത്രയും കാർഡ്സ് എടുത്ത് ഇതിന്റെ മുകളിലോട്ട് വെക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു കാർഡ് എടുത്ത് ഇതിന്റെ മുകളിലോട്ട് വെക്കും. Then ഇതിന്ന് ഇഷ്ടമുള്ള അത്രയും കാർഡ്സ് എടുത്ത് ഇതിന്റെ മുകളിലോട്ട് വെക്കാൻ പറയണം. അപ്പൊ അവര് ഇതിന്ന് ഇഷ്ടമുള്ള അത്രയും കാർഡ്സ് എടുത്ത് ഇതിന്റെ മുകളിലോട്ട് വെക്കും. Then ഈ ഒരു കാർഡ് എടുത്ത് ഇതിന്റെ മുകളിലോട്ട് വെക്കാൻ പറയണം. ബാക്കി ഒരു ഫൈവ് കാർഡ്സ് മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അത് അവരുടെ അടുത്ത് എടുക്കാൻ പറയുന്നതിനേക്കാൾ നല്ലത് നമ്മൾ തന്നെ എടുത്ത് വെക്കുന്നതാണ്. അല്ലെങ്കിൽ കറക്റ്റ് ഇൻസ്ട്രക്ഷൻ കൊടുക്കണം. കംപ്ലീറ്റ് കാർഡ്സ് എടുത്തും ഇതിന്റെ മുകളിലോട്ട് വെക്കുക എന്നുള്ളത് ഇൻസ്ട്രക്ഷൻ കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ചെയ്തത് ഇവിടെ ഒരു കാർഡ് ഉണ്ടായിരിക്കും, ഇവിടെ ഫോർട്ടീൻ കാർഡ്, ഇവിടെ ഒരു കാർഡ്, ഇവിടെ ഫിഫ്റ്റീൻ കാർഡ്സ്, ഇവിടെ ഒരു കാർഡ്, ഇവിടെ ഫിഫ്റ്റീൻ കാർഡ്സ്, ബാക്കി ഫൈവ് കാർഡ്സ് ഇവിടെ ഉണ്ടായിരിക്കും. ഈ ഒരു കാർഡ് എടുത്ത് ഇതിന്റെ മുകളിലോട്ട് വെച്ചു. ഇതിന്ന് ഈ ഒരു സെറ്റിൽ നിന്ന് കുറച്ച് കാർഡ്സ് എടുത്ത് ഇങ്ങോട്ട് വെച്ചു. ഇവിടുത്തെ കാർഡ് ഇങ്ങോട്ട് വെച്ചു. ഇതിന്ന് കുറച്ച് കാർഡ്സ് എടുത്ത് ഇങ്ങോട്ട് വെച്ചു. Then ഈ ഒരു കാർഡ് എടുത്ത് ഇതിന്റെ മുകളിലോട്ട് വെച്ചു. ബാക്കിയുള്ള ഫൈവ് കാർഡ്സ് എടുത്ത് ഇതിന്റെ മുകളിൽ വെച്ചു. ഇങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, then ഈ സെറ്റ് ഇങ്ങനെ എടുക്കുക, ഇതിന്റെ മണ്ടയ്ക്ക് വെക്കുക, ഇതെടുക്കുക, ഇതിന്റെ മുകളിലോട്ട് വെക്കുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫേക്ക് കട്ടൊക്കെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം വേണമെന്നുണ്ടെങ്കിൽ. ഇനി റിസ്ക് ആണെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കണ്ട. ഓക്കെ, ആ ഇനിയാണ് ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. ഇനി നമ്മൾ ഈ കാർഡ്സിനെ ടു പാർട്സ് ആക്കി ഡിവൈഡ് ചെയ്യാൻ പോവാണ്. വൺ ടു അങ്ങനെ ഡിവൈഡ് ചെയ്യാൻ പോവാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ആദ്യം കാർഡ് എടുത്തത് ഇവിടെയാണ്, രണ്ടാമത് കാർഡ് ഇട്ടത് ഇവിടെയാണ്. അപ്പോ ലാസ്റ്റ് നമ്മൾ ഒഴിവാക്കേണ്ട സെറ്റ് ഇതാണ്. രണ്ടാമത് എവിടെയാണോ കാർഡ് ഇട്ടത് അതിന്റെ മുകളിലായിരിക്കും, ആ ഒരു സെറ്റിലായിരിക്കും നമുക്ക് വേണ്ട മൂന്ന് കാർഡ്സ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഓഡിയൻസ് സെലക്ട് ചെയ്ത മൂന്ന് കാർഡ്സ് ഇരിക്കുന്നത് ഈ ഒരു ഭാഗത്തായിരിക്കും. ആദ്യം എവിടെയാണ് കാർഡ് ഇട്ടത് എന്നുള്ളത് നമുക്ക് ഓർമ്മ വേണം. ഞാൻ ഫസ്റ്റ് ഇട്ട ഇതാണ്, രണ്ട് ഇത്. അപ്പൊ ഈ ഒരു സെറ്റാണ് അവസാനം ഒഴിവാക്കേണ്ടത്. വൺ ടു ത്രീ ഫോർ കണ്ടോ, ഇത് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച ഓഡിയൻസ് സെലക്ട് ചെയ്ത കാർഡാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അത് വന്നത് ഈ ഒരു ഭാഗത്താണ്.
ഓക്കെ, അപ്പോ രണ്ട് സെറ്റ് ഓഫ് കാർഡ്സ് ഉണ്ട്, ഇതുണ്ട് ഇതുണ്ട്. നമുക്ക് കൃത്യമായിട്ട് അറിയാം ഈ ഒരു സെറ്റിലാണ് നമ്മൾ വിചാരിക്കുന്ന നമുക്ക് വേണ്ട കാർഡ്സ് ഇരിക്കുന്നുണ്ടെന്ന്. കാരണം ഈ ഒരു സെറ്റിലാണ് ആദ്യം കാർഡ് ഇട്ടത്. അപ്പൊ നമ്മൾ ഒരിക്കലും ദാ ഈ സെറ്റിലാണൊന്നും ഡയറക്റ്റ് പറയരുത്. ഇങ്ങനെ ഇതൊന്ന് ജസ്റ്റ് വെയിറ്റ് നോക്കിയിട്ട് I think ഇതിന് വെയിറ്റ് കൂടുതലാണ് ഈ സെറ്റിന്, അപ്പോൾ ഈ സെറ്റിലായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും നമ്മൾ magic പെർഫോം ചെയ്യുമ്പോൾ എപ്പോഴും ഒരു റീസൺ പറയണം. റീസൺ പറഞ്ഞിട്ട് മാത്രമേ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ഒരിക്കലും ആദ്യം തന്നെ ഇതിലാണെന്നൊന്നും പറഞ്ഞ് വിളിച്ചു പോകരുത്. എന്നിട്ട് ജസ്റ്റ് ഈ ഒരു സെറ്റ് മാറ്റി വെക്കുക, ഈ ഒരു സെറ്റ് എടുക്കുക. Then ഇത് വീണ്ടും നമുക്ക് ഡിവൈഡ് ചെയ്യാം വൺ ടു. അപ്പൊ ആദ്യം കാർഡിട്ടത് ഈ സൈഡിലാണ്, അതുകൊണ്ട് തന്നെ ഒഴിവാക്കേണ്ടത് ഈ സൈഡാണ്. ഓക്കെ, അഗൈൻ നമുക്കറിയാം നമുക്ക് വേണ്ട കാർഡുള്ളത് ഈ ഒരു സെറ്റിലാണുള്ളത്. ഒന്ന് തൂക്കി നോക്കിയിട്ട് ഇതിന് വെയിറ്റ് കൂടുതലാ തോന്നുന്നു, ഇതിലായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു സെറ്റ് സെലക്ട് ചെയ്യാം, അഗൈൻ ഡിവൈഡ് ചെയ്യാം. ഓക്കെ, ഇതിലായിരുന്നു ഈ ഒരു ഭാഗത്താണ് ഫസ്റ്റ് കാർഡ് ഇട്ടത്, അതുകൊണ്ട് തന്നെ ഇത് ഒഴിവാക്കുക. ഏത് ഭാഗത്താണ് ഫസ്റ്റ് കാർഡ് ഇട്ടതെന്നുള്ളത് നമ്മൾ ഓർമ്മിച്ച് വെക്കുക, ആ ഒരു സെറ്റ് ഒഴിവാക്കുക, അടുത്ത സെറ്റ് എടുക്കുക. ഉം വീണ്ടും ഡിവൈഡ് ചെയ്യുക, one two three four five six. ഈ ഒരു ഭാഗത്തായിരുന്നു ഫസ്റ്റ് സെറ്റ് ഇട്ടത്, ഇത് ഒഴിവാക്കുക. അത് കറക്റ്റ് ഓർമ്മയിൽ വേണം. ഇനി നമ്മുടെ കയ്യിൽ മൂന്ന് കാർഡ്സ് ഉണ്ട്. ഇതില് ഏറ്റവും താഴ്ഭാഗത്തുള്ള കാർഡാണ് എന്ത് ഫസ്റ്റ് വരേണ്ടത്, രണ്ടാമത്തെ കാർഡ് സെക്കൻഡ് വരണം, മൂന്നാമത്തെ കാർഡ് തേർഡ് വരണം. ആ രീതിയിലാണ് വെക്കേണ്ടത്. ഒന്നുകൂടി പറഞ്ഞുതരാം. ലാസ്റ്റ് ഫൈനലി നമ്മുടെ കയ്യിൽ കിട്ടുന്ന കാർഡ്സ് ഇങ്ങനെയായിരിക്കും. അപ്പൊ ഏറ്റവും താഴ്ഭാഗത്തുള്ള card first, then second, third, ആ ഓർഡറിലായിരിക്കും വരിക. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ മുകളിലോട്ട് കൊണ്ടുവരാം, ഏറ്റവും താഴ്ഭാഗത്ത് കിടക്കുന്നതിനെ മുകളിലോട്ട് കൊണ്ടുവരിക, പിന്നെ താഴ്ഭാഗത്ത് കിടക്കുന്നതിനെ രണ്ടാമതായിട്ട് വെക്കുക. അപ്പൊ കറക്റ്റ് ആയല്ലോ, വൺ ടു ത്രീ അങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പൊ ഈ രീതിയിൽ ഒന്നുകൂടി പറഞ്ഞുതരാം. ഇങ്ങനെയായിരിക്കും കാർഡ്സ് കിടക്കുന്നുണ്ടാവുക. അപ്പൊ ഏറ്റവും താഴ്ഭാഗത്തുള്ളതിനെ മുകളിൽ കൊണ്ടുവരിക, then ഇനി താഴ്ഭാഗത്ത് കിടക്കുന്നതിനെ രണ്ടാമത്തെ കൊണ്ടുവരിക. Then നമുക്ക് ഈസി ആയിട്ട് വൺ ടു ത്രീ എന്ന് ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ മൂന്നാമത് ഇരിക്കുന്നതിനെ ആദ്യം ഇടുക, രണ്ടാമത് ഇരിക്കുന്നതിനെ രണ്ടാമത്, ആദ്യം ഇരിക്കുന്നതിനെ ഒന്നാമത് ഇടുക. ഇങ്ങനെ പെർഫോം ചെയ്യാം. ഇങ്ങനെയായിരിക്കും ഈ കാർഡ്സ് കിട്ടുക. അപ്പൊ എല്ലാവരും ഇത് പെർഫോം ചെയ്ത് നോക്കണം. പെർഫോം ചെയ്താൽ പോരാ, നിങ്ങളുടെ ഫ്രണ്ട്സിനെയും കൊളീഗ്സിനെയും ഫാമിലി മെമ്പേഴ്സിനൊക്കെ നന്നായിട്ട് ഞെട്ടിക്കാൻ പറ്റിയ ഒരു എഫക്റ്റ് ആണ് ഇതൊരു വാവ് എഫക്റ്റ് കിട്ടുന്ന ഒരു magic ട്രിക്ക് തന്നെയാണിത്. അപ്പൊ എല്ലാവരും പെർഫോം ചെയ്ത് നോക്കുക. ഒരു തവണ മാത്രം പെർഫോം ചെയ്ത് ആരും ഇത് ഒരു തവണ മാത്രം ചെയ്ത് നോക്കി ആരും ഇത് പെർഫോം ചെയ്യരുത്. രണ്ടോ മൂന്നോ തവണ പ്രാക്ടീസ് ചെയ്യണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഫിഫ്റ്റി ടു കാർഡ്സ് വേണം. പിന്നെ കൗണ്ട് ചെയ്യുമ്പോൾ ഒരിക്കലും തെറ്റിപ്പോവരുത്. ഫോർട്ടീൻ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ ഫൈവ് എന്നുള്ള ഓർഡറിൽ തന്നെ വെക്കണം. Then ഇതെടുത്ത് ഇതിന്റെ മുകളിൽ, ഇതെടുത്ത് ഇതിന്റെ മുകളിൽ, ഇതെടുത്ത് ഇതിന്റെ മുകളിൽ, അങ്ങനെ വേണം ചെയ്യാൻ. ഫേക്ക് കട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ ആരും ചെയ്ത് നോക്കരുത്, അറിയുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പൊ എല്ലാവരും പെർഫോം ചെയ്ത് നോക്കുക. All the best.